മാടായി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഒഴിപ്പിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനായി നടപടിയായില്ല. വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഇതിനുള്ളിൽ തന്നെയുണ്ട്. നിലവിൽ വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്തിന്റെ പ്രവർത്തനം.
പഴയങ്ങാടിയിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് മാടായി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള തീരുമാനമായത്. തുടർന്ന് പഞ്ചായത്ത് ഒഴിപ്പിച്ച വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. മാടായി ചൈനാക്ലേ കമ്പനിക്ക് സമീപം M E C A school കെട്ടിടത്തിലേക്കാണ് office മാറ്റിയത്. എന്നാൽ ഇതുവരെ പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ടില്ല. വിലപിടിപ്പുള്ള പല ഇലക്ട്രിക്കൽ സാധനങ്ങളും ഇതിനുള്ളിൽ തന്നെയുണ്ട്. മാടായി പഞ്ചായത്ത് പി ഡബ്ല്യു ഡിക്ക് കെട്ടിടം കൈമാറിയിരുന്നു. അവരാണ് തുടർ നടപടികൾ എടുക്കേണ്ടത്. കെട്ടിടം പൊളിച്ചു മാറ്റിയാൽ പുതിയ പാലം നിർമ്മാണത്തിന് അത് ഏറെ ഉപകാരപ്രദമാകുമെന്ന് ജനങ്ങളും പറയുന്നു.
മാടായി പഞ്ചായത്ത് ഏകദേശം രണ്ട് മൂന്ന് മാസത്തോളമായി പ- ഏ, പഴയ മാടായി ചൈനാക്കളിക്ക് സമീപം താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തി വരുന്നു. പുതിയ പാലം വരുന്നതിന് വേണ്ടിയാണ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. എത്രയും പെട്ടെന്ന് തന്നെ ആ ബിൽഡിംഗ്, പഴയ ബിൽഡിംഗ് ആയിരുന്നു, പൊളിച്ച് മാറ്റി തന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റോഡ് പണി നടക്കാനും പിന്നെ അതിനുള്ള വിലപിടിപ്പുള്ള ഇലക്ട്രിക് സാധനങ്ങളും മറ്റും ഉപകരണങ്ങൾ ഒരുപാട് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടും എത്രയും പെട്ടെന്ന് പൊളിച്ച് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെടുന്നു.
ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, I C D S, തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ സി ഡി എസ്, എഞ്ചിനീയറിംഗ് വിഭാഗം, വി ഇ ഒ എന്നീ ഓഫീസുകളും നിലവിൽ വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതിയും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. News bureau, Pazhayangadi.